സയ്യിദുൽ ബശർ ഇൻഷാ അല്ലാഹ് 46-ാമത്തെ വീഡിയോ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തായിഫിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിയിൽ ജിന്നുകൾ നബി തങ്ങളെ കണ്ട ഒരു സംഭവമാണ് ഇതിൽ പരാമർശിക്കുന്നത്. ആറോളം തവണ ജിന്നുകളുടെ സംഘങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരാമർശിച്ചതൊക്കെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ പലയിടത്തും കാണാം. എന്നാൽ ഈ സംഭവം നബി തങ്ങൾ തായിഫിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിയിൽ നുസൈബീൻ എന്ന് പറയുന്ന പ്രദേശത്തെത്തിയപ്പോ നബി തങ്ങൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഖുർആൻ ഓതുകയാണ്. ആ സമയത്ത് ഒരു സംഘം ജിന്നുകൾ വന്നു. നബി തങ്ങളെ ഖുർആൻ ഓത്ത് കേട്ടപ്പോ അവര് അത് ശ്രദ്ധയോടെ വീക്ഷിച്ചു. അങ്ങനെ ശ്രദ്ധയോടെ വീക്ഷിക്കുകയും അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അംഗീകരിക്കുകയും നബി തങ്ങൾ പറയുന്നത് കേൾക്കുകയും അങ്ങനെ നബി തങ്ങളോട് സംസാരിച്ചതിന് ശേഷം അവർ ഇസ്ലാം സ്വീകരിച്ചു. അവരവരുടെ സമൂഹത്തിലേക്ക് ഇസ്ലാമിന്റെ ദഅവത്ത് നടത്താൻ വേണ്ടി തിരിച്ചുപോയി. ഈ സംഭവമാണ് ഇതിൽ പരാമർശിക്കുന്നത്. വഫാദത്തുൽ ജിന്ന്, ജിന്നുകളുടെ സംഘം നിവേദകരായി വരുന്നത്. ദുൽഖഅദ, ആ ദുൽഖഅദ മാസാണ് ഈ സംഭവം. ഫസ്റ്റില് സനത്ത അശർ മിനൻ നുബുവ, 10-ാം വർഷം. ലമ്മാ ബലഗ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ദ മസ്രിഫിഹി മിന ത്വായിഫ്, ത്വായിഫിൽ നിന്ന് ഇന്ദ മൻസരിഫിഹി മിന ത്വായിഫ്, ത്വായിഫിൽ നിന്ന് പിരിഞ്ഞു പോരുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്തിയപ്പോ ഖർണുസ്സആലിബ് എന്ന് പറയുന്ന പ്രദേശം നുസൈബീനാണ്. നാദാഹു ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം വിളിച്ചു. ഫഖാല, ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഇന്നല്ലാഹ ഖദ് സമിഅ ഖൗല ഖൗമിക് ലക, നിങ്ങളെ ഈ സമൂഹം നിങ്ങളോട് പറഞ്ഞതൊക്കെ അള്ളാഹു കേട്ടിട്ടുണ്ട്. വമാ റദ്ദു അലൈക്, അവര് നിങ്ങളോട് പെരുമാറിയതെല്ലാം അള്ളാഹു കേട്ടു. വഖദ് ബഅസല്ലാഹു ഇലൈക്, അള്ളാഹു നിങ്ങളിലേക്ക് അയച്ചിരിക്കുകയാണ് മലക്കൽ ജിബാൽ, മലക്കുൽ ജിബാലിനെ അയച്ചിരിക്കുകയാണ്. ലിതഅ്മുറഹു ബിമാ ശിഅ്ത ഫീഹിം, നിങ്ങൾ എന്താണോ തീരുമാനിക്കുന്നത് അത് മലക്കിനോട് കൽപ്പിക്കാം. ഫനാദാഹു മലക്കുൽ ജിബാൽ, അങ്ങനെ മലക്കുൽ ജിബാൽ നബി തങ്ങളോട് സംസാരിക്കാൻ. ഫസല്ലമ അലൈഹി, സലാം ചൊല്ലി. തുമ്മ ഖാല യാ മുഹമ്മദ് ദാലിക ഫീമാ ശീത്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന, നിങ്ങൾ തീരുമാനിക്കും പോലെയാണ്. ഇൻ ശീത അൻ ഉത്ബിഖ അലൈഹിം അൽ അഖ്ശബൈൻ, ഈ മക്കയുടെ രണ്ട് ഭാഗത്ത് ഉയർന്നു നിൽക്കുന്ന രണ്ട് പർവ്വതങ്ങളാണ്. ജബലു അബൂ ഖുബൈസ്, അതിന്റെ ഓപ്പോസിറ്റിലുള്ള വലിയ പർവ്വതം. ഈ രണ്ടും ഞാൻ എന്ത് ചെയ്യാം, കൊണ്ടുപോയി മൂടാം തായിഫിന്റെ മേൽ. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, കാരുണ്യത്തിന്റെ കടലായ നബി തങ്ങൾ പറഞ്ഞു, ബൽ അർജു അൻ യുഖ്രിജല്ലാഹു മിൻ അസ്ലാബിഹിം, ഇവരൊക്കെ ഇങ്ങനെ പോട്ടെ, ഇനി അവരുടെ പിന്മുറക്കാരെങ്ങാനും മൻ യഅബുദുല്ലാഹ വഹ്ദഹു, വലാ യുശ്രിക ബിഹി ശൈഅ, ശിർക്ക് ചെയ്യാതെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന ഒരു കൂട്ടർ ഇവരുടെ ശേഷം വന്നാൽ അത് മതി, അതാണ് എന്റെ പ്രതീക്ഷ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഇതാണ് ഒരു നല്ല കാര്യവുമായി ഇറങ്ങി പുറപ്പെടുന്ന സമയത്ത് ഒരാളുടെ ആറ്റിറ്റ്യൂഡ് ഉണ്ടാകേണ്ടത് എന്നുകൂടിയാണ് ഇവിടെ പഠനം. അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെയും കുറച്ചും കൂടെ വന്നപ്പോ വലമ്മ ബല നഖ്ല, നഖ്ല എന്ന് പറഞ്ഞാൽ മക്കയിലേക്ക് ഏകദേശം ഒരു ദിവസത്തെ വൈദൂരമുണ്ട്. അവിടെ എത്തിയപ്പോ ഖാമ ഫി ജൗഫിൽ ലൈലി യുസല്ലി, നബി തങ്ങൾ രാത്രി നിസ്കരിക്കുകയാണ്. ഫമറ ബിഹി സബ്അത്തു നഫരിൻ മിൻ ജിന്നി നസ്വീബീൻ, നസ്വീബീനിലെ ഈ ഏഴോളം പേരടങ്ങുന്ന ജിന്നുകൾ അതുവഴി പോവുകയാണ്. ഫസ്തമഉൽ ഖുർആന, അവർ ഖുർആൻ കേട്ടു. ഫാമനു ബിഹി, അങ്ങനെ നബി തങ്ങൾ അവർ കണ്ടു, നബി തങ്ങളായിട്ട് സംസാരിച്ചിട്ട് നബി തങ്ങളിൽ അവർ വിശ്വസിച്ചു. സുമ്മൻ സറഫു ഇലാ അസ്ഹാബിഹിം മുൻദിരീൻ, അവരവരുടെ സമൂഹത്തിലേക്ക് ഈ ദഅവത്തുമായി തിരിച്ചുപോയി. ഖാല തആല, ഇതിനെക്കുറിച്ചുള്ള പരാമർശമാണ് സൂറത്തുൽ ജിന്നിൽ. വൈദ് സ്വറഫ്നാ ഇലൈക നഫറം മിനൽ ജിന്നി യസ്തമിഊനൽ ഖുർആൻ ഫലമ്മാ ഹളറൂഹു ഖാലൂ അൻസിതു ഫലമ്മാ ഖുദിയ വല്ലൗ ഇലാ ഖൗമിഹിം മുൻദിരീൻ. വൈദ് സ്വറഫ്നാ ഇലൈക നഫറം മിനൽ ജിന്നി, അങ്ങയിലേക്ക് നാം തിരിച്ചപ്പോ ജിന്നുകളിൽ ഒരു വിഭാഗത്തെ, യസ്തമിഊനൽ ഖുർആൻ, അവർ ഖുർആൻ കേൾക്കാൻ ഇടയാകുന്നു. ഫലമ്മ ഹളറൂഹു, അവരവരുടെ ഹാജരായപ്പോ, അങ്ങ് ഖുർആൻ ഓതുന്നിടത്ത് അവർ ഹാജരായപ്പോ ഖാലു അൻസിത്തു, അവർ മറ്റുള്ളവരോട് പറഞ്ഞു ആരും സംസാരിക്കല്ലേ, ശ്രദ്ധിച്ചു കേൾക്കൂ. ഫലമ്മ ഖുദിയ, അങ്ങനെ സംസാരമൊക്കെ ഓത്തൊക്കെ കഴിഞ്ഞു, നബിതങ്ങളെ ചർച്ചയൊക്കെ നടന്നപ്പോ വല്ലൗ ഇലാ ഖൗമിഹിം മുൻദിരീൻ, അവരവരുടെ സമൂഹത്തിലേക്ക് ദഅവത്തുമായി തിരിച്ചുപോയി. ഇതാണ് ആ ആയത്തിലെ പരാമർശം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂലു സഖലൈൻ, നബി തങ്ങൾ രണ്ട് വിഭാഗത്തിലേക്കുള്ള റസൂലാണ്. അൽ ജിന്നി വൽ ഇൻസ്, മനുഷ്യരിലേക്കും ജിന്നിലേക്കുമുള്ള റസൂലാണ്. ഫഹുവ മുർസലുൻ ഇലൽ ജിന്നി, ജിന്നിലേക്കും കൂടി നബി തങ്ങൾ അയക്കപ്പെട്ട ആളാണ്. കമാ അന്നഹു മുർസലുൻ ഇലൽ ഇൻസി, മനുഷ്യരിലേക്ക് അയക്കപ്പെട്ടതുപോലെ തന്നെ ജിന്നിലേക്കും അയക്കപ്പെട്ട ആളാണ്. വഖദ് ജാഅഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫൂദുഹും മിറാറൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ജിന്നുകളുടെ സംഘം വന്നിട്ടുണ്ട്. മിറാറൻ, പല തവണ, മറത്ത് മിറാർ പല തവണ. ഖബലൽ ഹിജ്റത്തി, മറത്തിന്റെ ബഹുവചനാണ് മിറാർ. ഖബലൽ ഹിജ്റത്തി, ഹിജ്റയുടെ മുമ്പ് വന്നിട്ടുണ്ട്. വബഅദഹ, ഹിജ്റക്ക് ശേഷവും വന്നിട്ടുണ്ട്. ഖൗമൻ ബഅദ ഖൗമിൻ, പലരായിട്ട്. ഫൗജൻ ബഅദ ഫൗജിൻ, പല സംഘങ്ങളായിട്ട്. വമിൻഹാ ഹാദൽ ഇജ്തിമാഉ വൽ അതിലൊന്നായിരുന്നു ഈ സംഗമവും ഈ കേൾക്കലും ഒക്കെ അതിലെ ഒരു സംഭവം മാത്രമായിരുന്നു. അപ്പൊ പലതവണ ജിന്നുകളുടെ സംഘം നബി തങ്ങളെ കാണുകയും ഇസ്ലാം വിശ്വസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിലൊരു സംഭവമായിരുന്നു ഈ ഒരു തായിഫിൽ നിന്ന് തിരിച്ചു വരുമ്പോഴുള്ള നസീബീനിലെ ഒരു വിഭാഗം ജിന്നുകൾ നബി തങ്ങളിൽ വിശ്വസിച്ച സംഭവം. അപ്പോ ഇത് ആ ഇസ്ലാമിക ദഅവത്തിനെ കുറിച്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദഅവത്തിനെ കുറിച്ച് നല്ലൊരു അവയർനെസ് നൽകുന്ന ഒരു സംഭവം കൂടിയാണിത്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ജിന്നിൽ ഇത് പരാമർശിച്ചത് കൂടി നമ്മൾ കണ്ടു. അള്ളാഹു ഈ മഹത്തായ ഒരു ആദർശം അത് ജീവിതാവസാനം വരെ മനസ്സിൽ അതിന്റെ ഊഷ്മളതയോടെ കൊണ്ട് നടക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.